SHASTHRADEEPTHI.
സമുദ്ര ഉപരിതലത്തിലെ താപനില. ലോകത്തിലെ സമുദ്രങ്ങൾ ചൂടുപിടിക്കുകയാണ്. മനുഷ്യൻ മൂലമുണ്ടാകുന്ന ആഗോള താപനത്താൽ അവയുടെ ശരാശരി താപനില ഓരോ വർഷവും ഉയർന്നു വരുന്നു. ആഗോള താപനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രത്തിലാണ് സംഭവിക്കുന്നത്. സമുദ്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ജലത്തിന്റെ ആന്തരിക ചൂട് വർദ്ധിക്കുന്നതായി സൂചിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറുകൾക്ക് ശേഷമുള്ള സമുദ്രത്തിലെ ഏറ്റവും ചൂടേറിയ ദശകമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് സമുദ്രത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ വർഷം. സമുദ്രജീവികൾ കൊടുങ്കാറ്റ് തീവ്രത, കടലാക്രമണം, കടൽ നിരപ്പ് എന്നിവയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ലോക സമുദ്രങ്ങളിലെ താപനില റെക്കോർഡ് ഉയരത്തിലെത്തുകയാണ്. സമുദ്രത്തിലെ ഓരോ ചെറിയ ചൂടും ചെറുതാണെങ്കിലും സമുദ്രജീവികളിലും കൊടുങ്കാറ്റിന്റെ തീവ്രതയിലും മറ്റും വലിയ സ്വാധീനം ചെലുത്തുന്നവയാണ്. സമുദ്രത്തിന്റെ ഉപരിതല താപനില ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതിനേക്കാൾ ഇരുപത്തിനാല് ശതമാനം വേഗതയിൽ ചൂടാകുന്നു. ഭാവിയിൽ ഈ നിരക്ക് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന സമുദ്രത്തിലെ താപനിലയിലും പ്രവാഹത്തിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ പാറ്റേണുകളിൽ മാറ്റം വരുത്തും. കടൽ ചൂടാകുന്നത് സമുദ്രജീവികളെ ദോഷകരമായി ബാധിക്കുന്നു. അവയുടെ ആവാസ വ്യവസ്ഥ നശിക്കുന്നു. പവിഴപ്പുറ്റുകളെ ബ്ലീച്ച് ചെയ്ത് നശിപ്പിക്കുന്നതിനും മത്സ്യങ്ങൾക്കും സസ്തനികൾക്കും പ്രജനന കേന്ദ്രങ്ങൾ നഷ്ടമാകുന്നതിനും കാരണമാകുന്നു. സമുദ്രത്തിലെ താപനില ഉയരുന്നത് ഭക്ഷ്യസുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോൾ കേരളത്തിൽ അനുഭവപ്പെടുന്ന ഉയർന്ന താപനിലയും വേനൽക്കാല കടൽക്ഷോഭവും സമുദ്ര താപനിലയിൽ വന്ന അനിയന്ത്രിതമായ മാറ്റമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. സമുദ്രജലം ചൂടാകുന്നത് ഐസ് ഷെൽഫുകളുടെയും കടൽ ഹിമത്തിന്റെയും കനം കുറയുന്നതിന് കാരണമാകുന്നു. ഇവ രണ്ടും ഭൂമിയുടെ കാലാവസ്ഥാ സംവിധാനത്തിന് കൂടുതൽ അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നു. ആത്യന്തികമായി കടൽ മത്സ്യബന്ധനത്തിനെ ആശ്രയിക്കുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് ചൂടാകുന്ന സമുദ്രത്തിൽ നിന്നും പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. തണുത്ത വെള്ളത്തിന്റെ അത്രയും ഓക്സിജൻ സമുദ്രജലത്തിൽ നിലനിർത്താൻ ചൂടുവെള്ളത്തിന് കഴിയില്ല. സമുദ്ര അടിത്തട്ടിലുള്ള ചെറിയ ജീവികൾക്ക് ജലത്തിന്റെ താപനിലയോടും ഓക്സിജന്റെ സാന്ദ്രതയോടും സംവേദനക്ഷമതയുള്ളവയാണ്. ജൈവവൈവിധ്യം കുറയ്ക്കുന്നതിൽ വരെ സമുദ്ര താപനില ഉയരുന്നത് ഭീഷണിയായിരിക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് doctor C M Joy, Kalamassery.
SHASTHRADEEPTHI.